സെക്രട്ടറിയെ മുൻനിർത്തി, സെക്രട്ടറിയെ മുൻനിർത്തി അട്ടിമറിക്കാൻ നോക്കുന്നു, അട്ടിമറിക്കാൻ നോക്കുന്നു, അട്ടിമറിക്കാൻ നോക്കുന്നു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ വോട്ട് വെട്ടിനിരത്തൽ എന്ന് പറഞ്ഞാൽ 90-ഓളം LDFന്റെ സജീവ വോട്ടുകൾ വെട്ടിനിരത്തി വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി എന്നാണ് CPM ആരോപിക്കുന്നത്. അത് വസ്തുതയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അവർ വളരെ വ്യക്തമായി രേഖാസഹിതമാണ് ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കുന്നത്. CPMന്റെ ഉന്നത നേതാക്കൾ, അതായത് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് KT Narayana മാഷ്, അതുകൂടാണ്ട് ദിലീപ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്, അതുകൂടാതെയുള്ള മറ്റുള്ള ഹരി പഞ്ചായത്ത് CPM panchayat committee secretary Hari നമ്മോടൊപ്പം എല്ലാവരും ഉണ്ട്. എല്ലാവരും ചേർന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിക്കുന്നു. ഇക്കാര്യത്തിൽ ഒരു തീരുമാനമില്ലാതെ ഒരു കാരണവശാലും ഈ ഉപരോധ സമരം അവസാനിപ്പിക്കില്ല എന്നാണ് അവർ പറയുന്നത്. അവരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അതിലെ ശരികൾ മാത്രമേ ഉള്ളൂ. കാരണം രേഖാമൂലമാണ് പറയുന്നത്. CPMന്റെ നേതാക്കളുടെ വീട്ടിലെ CPMന്റെ അടിയുറച്ച പ്രവർത്തകരുടെ വരെ വോട്ടുകൾ വെട്ടിയിട്ടുണ്ടെന്ന് തെളിവ് സഹിതം പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അത് നിഷേധിക്കാൻ കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്ത് സെക്രട്ടറിക്ക് അത് നിഷേധിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിഷേധിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് വോട്ടിങ്ങനെ പോയിട്ടുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. പഞ്ചായത്ത് സെക്രട്ടറി നിഷേധിക്കുന്നില്ല. ഈ 90-ഓളം വോട്ടുകൾ LDFന്റെ CPMന്റെ ഒക്കെ ഉറച്ച വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് രേഖാമൂലം അവർ അത് വ്യക്തമാക്കി കൊടുക്കുമ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി അത് നിഷേധിക്കുന്നില്ല. ഈ ഇവരുടെ സമരം ഏകദേശം ഇത് ഒരു തീരുമാനം രേഖാമൂലം ഇല്ലാതെ ഈ ഉപരോധ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് പഞ്ചായത്തിന്റെ ഇവിടുത്തെ CPMന്റെ നേതാക്കൾ പറയുന്നത്. മാഡം, അതായത് വോട്ട് കൊള്ള, വോട്ട് ചോരി എന്നൊക്കെ രീതിയിൽ രാഹുൽ ഗാന്ധിയൊക്കെ വലിയ രീതിയിൽ രാജ്യവ്യാപകമായി പ്രതിഷേധമൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇവിടെ പഞ്ചായത്തിൽ 90 വോട്ടൊക്കെ മനഃപൂർവ്വം വെട്ടി UDFന് വിജയപാത ഒരുക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥ തലത്തിൽ സ്വാധീനം ചെലുത്തി വോട്ട് വെട്ടി മാറ്റിയതാണെന്ന് മാഡം ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു പഞ്ചായത്തിലും ഇല്ലാത്ത ഒരു രീതിയായിരിക്കും ഒരു പക്ഷേ ഇത്. സാധാരണഗതിയിൽ ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും, അത് അവരവരുടെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള യൂണിയനുകളിലൊക്കെ പ്രകടിപ്പിക്കും. പക്ഷെ ഒരു പഞ്ചായത്തിന്റെ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആ സെക്രട്ടറി ജനകീയമായി നിൽക്കേണ്ട ആളാണ്. ഒരു കാര്യത്തിലും അത്തരത്തിലുള്ള പക്ഷം പിടിച്ച് നിലപാടെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് വോട്ടവകാശം എന്ന് പറഞ്ഞാൽ പൗരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശമാണ്. ആ വോട്ടവകാശത്തിലേക്ക് കടന്നു കയറാൻ വേണ്ടി ഒരു സെക്രട്ടറി ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം അടിസ്ഥാനപരമായി അദ്ദേഹത്തിന്റെ ചുമതലയിൽ നിന്ന് മറികടക്കുക എന്നുള്ളതാണ്. അതിനേക്കാൾ ഉപരിയായി ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ UDF Angadipuram panchayat വലിയ ബേജാറിലാണ്. ആ ബേജാറിന്റെ ഒരു ഇഫക്റ്റാണ് ഈ കാണുന്നത്. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട വാർഡുകളിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് മുൻപ് മത്സരിച്ച വാർഡിലൊക്കെ 44ഓളം വോട്ട് LDFന്റെ പ്രവർത്തകരെ വെട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ ബേജാറാണ് കാണിക്കുന്നത്. എന്നെ പോലെയുള്ള ഈ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആളുകളുടെ വീടുകളിലെ വോട്ട് വെട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളെ മാനസികമായി തളർത്താൻ പറ്റുമെന്നൊക്കെ ആയിരിക്കും അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്.
അവർ ശരിക്കും പറഞ്ഞാൽ ഒരു തോൽവി അവരുടെ മനസ്സിൽ ഭയമായി വന്നു കഴിഞ്ഞപ്പോൾ ഇനി ജയിക്കാൻ വേണ്ടി ഇങ്ങനൊരു വിദ്യ ചെയ്തു നോക്കാമെന്ന ആശയം അവർക്കുണ്ടാവുകയും ഉദ്യോഗസ്ഥരെ അതിന് കൂട്ടുനിർത്തുകയും ചെയ്യുന്ന പറയാൻ പറ്റും.
തീർച്ചയായും അവർക്ക് തോൽക്കാനുള്ള എല്ലാ അർഹതയുണ്ടെന്നാണ് ഞങ്ങൾ പറയാ. കാരണം കഴിഞ്ഞ 5 കൊല്ലം ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ അവർ നടത്തിയിട്ടുള്ള ഭരണത്തെ സംബന്ധിച്ച് ഈ LDF ഓരോ ഘട്ടത്തിലും നമ്മൾ പലതരത്തിലുള്ള സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ പ്രതിപക്ഷ നേതാവൊക്കെ പഞ്ചായത്ത് ബോർഡ് യോഗങ്ങളിൽ ഉൾപ്പെടെ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ആ വിഷയങ്ങളൊക്കെ ഞങ്ങൾ ഇപ്പോഴും ലൈവായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെ ഇപ്പൊ നമ്മുടെ പ്രചരണ ജാഥ 1ഉം 2 തീയതികളിൽ ജാഥ നടക്കുകയാണ്. അങ്ങാടിപ്പുറം പഞ്ചായത്ത് കേരളത്തിനിപ്പോ കരുതലോടെ കരുത്തോടെ കേരളം തുടരുകയാണ്. ആ കേരളം നടപ്പാക്കുന്ന വികസന പദ്ധതികളൊന്നും തന്നെ രാഷ്ട്രീയത്തിനതീതമായി അങ്ങാടിപ്പുറം പഞ്ചായത്ത് നടപ്പാക്കാത്ത ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം എന്ത് പറഞ്ഞാണ് ഇനി വോട്ടർമാരുടെ അടുത്തേക്ക് ചെല്ലുക? അപ്പോ LDFന്റെ തിരിച്ചുവരവ് ഉറപ്പാണ് എന്ന് വരുമ്പോ എങ്ങനെ LDFനെ തകർക്കാം? അവിടെയാണ് LDFന്റെ വോട്ടർമാരെ വോട്ട് നിഷേധിക്കുക, അതിലൂടെ രാഷ്ട്രീയ നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കാം എന്നാണ് അവർ വിചാരിക്കുന്നതെങ്കിൽ അത് നടക്കില്ല.
നിഷേധിച്ചിരിക്കുന്നു.
നമ്മുടെ പുറത്ത് നിങ്ങൾക്കറിയാം, നമ്മുടെ പ്രവർത്തകര്, നമ്മളിതൊരു കാൾ ഫോർ ചെയ്ത സമരമല്ല, ഞങ്ങൾ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതാ.
എന്തുകൊണ്ട്?
ആ അന്വേഷിക്കാൻ വന്നത് അറിഞ്ഞപ്പോ ഓടിക്കൂടിയിട്ടുള്ള നമ്മുടെ വോട്ടർമാരും നമ്മുടെ പ്രവർത്തകരുമാണ്. ഇപ്പൊ 5-ാം വാർഡിലെ DYFIന്റെ മേഖലാ സെക്രട്ടറിയുടെ വോട്ട് നിഷേധിക്കുക എന്ന് പറയുമ്പോൾ 5-ാം വാർഡ് പോലുള്ള ഒരു സ്ഥലത്ത് അത് രാഷ്ട്രീയ അധികാരത്തിനാണ് നമുക്ക് തോന്നില്ല.
തീർച്ച
കാരണം ആ വ്യക്തിയെ പുതുതലമുറയെ അടക്കം തകർക്കുക എന്നുള്ളതാണ്. അവരെ രാഷ്ട്രീയമായി തകർക്കുക, അവരെ മാനസികമായി തകർക്കാൻ ശ്രമിക്കുക. കാരണം അവന്റെ വീട്ടിൽ നിന്ന് ചോദിക്കില്ല, ചിലപ്പോ വീട്ടിൽ വ്യത്യസ്ത രാഷ്ട്രീയമുള്ള ആളുകൾ ഉൾപ്പെടെ ഉണ്ടാകും. അവരോട് ചോദിക്കും, നിനക്ക് നിന്റെ വോട്ട് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ചോദ്യത്തിന് മുമ്പിൽ പതറും എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഇത് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അച്ചാരം വാങ്ങി UDFന്റെ ഭയപ്പെടുത്തലുകളിലോ അല്ലെങ്കിൽ മറ്റ് പ്രലോഭനങ്ങളിലോ വീണിട്ടാണ് ഈ വോട്ട് തകർക്കൽ എന്നുള്ളതാണ്. അപ്പൊ ഇതിനൊരു തീരുമാനമാകാതെ ഞങ്ങൾ പുറകോട്ടില്ല. ഞങ്ങൾക്ക് കൃത്യമായ ഉറപ്പ് വേണം. അത് ഇതിൽ പ്രതിയായ സെക്രട്ടറി അടുത്തുനിന്നല്ല ഞങ്ങൾക്ക് ഉറപ്പ് വേണ്ടത്. ആ സെക്രട്ടറിക്ക് നടപ്പാക്കാൻ കഴിയുമെന്നുള്ളത് ഇതിന്റെ മേലുള്ള ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടിയിട്ടുള്ള മറുപടി. ആ മറുപടിയുടെ മുകളിലല്ലാതെ ഞങ്ങൾ ഇതിന് പുറകോട്ട് പോയില്ല.
പുറകോട്ട്. നാരായണ മാഷ്, ഇത് CPM-ന്റെ ഉറപ്പുള്ള വോട്ടുകൾ തന്നെ വെട്ടിമാറ്റാൻ, ലിസ്റ്റ് എടുത്ത് വെട്ടിമാറ്റുന്ന ഒരവസ്ഥ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ UDFന്റെ തോൽവി ഭയമായിരിക്കും അങ്ങനെ ഒരു ഉദ്യോഗസ്ഥരെയൊക്കെ സ്വാധീനിച്ച് ഒരു വെട്ടിനിരത്തലിന് കാരണമായത്.
തീർച്ചയായും നമ്മളെ ഇവിടെ വോട്ട് നിഷേധിക്കപ്പെട്ടവരുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ ഇതിൽ ഒരു ഗൂഢാലോചന നടന്നതായിട്ട് നമുക്ക് തോന്നും. കാരണം 22-ാം വാർഡ് ഏറ്റവും കൂടുതൽ പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുന്ന വാർഡിലെ 40 വോട്ടാണ് LDFന്റെ വോട്ട് ഒറ്റയടിക്ക് നീക്കം ചെയ്തത്. ഒരു പേജ് ഒന്നിച്ച് പോയതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം പോയതല്ല. തെരഞ്ഞു പിടിച്ച് ഞങ്ങളുടെ കഴിഞ്ഞ തവണത്തെ LDFന്റെ ആ വാർഡിലെ സ്ഥാനാർത്ഥി, അവരുടെ കുടുംബം, ഞങ്ങളുടെ പ്രധാനപ്പെട്ട ബ്രാഞ്ച് സെക്രട്ടറിമാരെ, ഞങ്ങളുടെ അനുഭാവികളെ, പ്രധാനപ്പെട്ട പ്രവർത്തകരുടെയൊക്കെ നോക്കിയിട്ടാണ് 40 എണ്ണം പോയിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് തെരഞ്ഞു പിടിച്ച് ഒഴിവാക്കിയതുപോലെ, വെട്ടി ഒഴിവാക്കിയതുപോലെയാണ് ഞങ്ങൾക്ക് അത് കണ്ടാൽ ആർക്കും മനസ്സിലാവുന്നത്. അതുപോലെ മറ്റു വാർഡുകളിലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതൊരിക്കലും ഞങ്ങൾ അംഗീകരിക്കില്ല. 90 എണ്ണം ഞങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയതുണ്ട്. ആ 90 എണ്ണം റീഇൻസ്റ്റേറ്റ് ചെയ്യാതെ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കില്ല. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഞങ്ങളിതെല്ലാം കൂടി കാണുമ്പോൾ, ഇങ്ങനെ ഈ വോട്ട് നിഷേധം കാണുമ്പോൾ UDFന്റെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഒരു ഭയം, അവർ പരാജയപ്പെടുന്നുള്ളൊരു ഭയം ഇതിന് പിന്നിലുണ്ടെന്ന് ഞങ്ങൾ സ്വാഭാവികമായി സംശയിക്കാം.
അതായിരിക്കുമെന്നാണ്. പഞ്ചായത്ത് സെക്രട്ടറി സുഹാസ് ലാൽ, നിങ്ങൾ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്. CPM-ന്റെ നേതാക്കൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ വസ്തുതയുണ്ട്. കാരണം അവർ കൃത്യമായ രേഖാസഹിതം CPM-ന്റെ വോട്ടുകൾ എവിടെ നിന്നൊക്കെ വെട്ടിമാറ്റിയിട്ടുണ്ടെന്നുള്ള കൃത്യമായിട്ട് അവർ രേഖ കാണിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഉത്തരവാദിത്വത്തോടുകൂടി അവർക്കും പൊതുജനങ്ങൾക്കും മറുപടി കൊടുക്കാനുള്ള അധികാരം പഞ്ചായത്ത് സെക്രട്ടറിക്കാണുള്ളത്. പഞ്ചായത്ത് സെക്രട്ടറി ഇവരുടെ ഈ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ സത്യമായ രേഖകളോടെ വരുമ്പോൾ എന്ത് മറുപടിയാണ് പഞ്ചായത്ത് സെക്രട്ടറി അവർക്ക് കൊടുക്കുക?
പരാതി വസ്തുതയാണ്. അതിൽ ഇപ്പോൾ നമ്മളെ ഗ്രൂപ്പ് നോക്കുമ്പോൾ ഇപ്പോഴും പല പഞ്ചായത്തിലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഞങ്ങളത് നേരത്തെ പരാതി സൂചിപ്പിച്ചിട്ടുള്ളവർ തന്നെ നേരത്തെ വോട്ടർ പട്ടിക പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്ത് നമ്മൾ 27-ാം തീയതി തന്നെ നമ്മൾ കമ്മീഷൻ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കമ്മീഷൻ ഏത് സമയവും നമുക്ക് അനുമതി തരാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ ജില്ലാതലത്തിൽ അറിയിച്ചു. ഇന്നിപ്പോൾ വീണ്ടും കോണ്ടാക്ട് ചെയ്തു. കളക്ടറേറ്റിൽ നിന്ന് കമ്മീഷനിലേക്ക് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തിനകം ഇത് ഓപ്പൺ ചെയ്ത് തരാമെന്ന് അവിടെ നിന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ രേഖാമൂലം ഇവർക്ക് അവിടെ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ വരാനുണ്ട്. ഇപ്പോൾ JD ഓഫീസിൽ അറിയിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കമ്മ്യൂണിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് രേഖാമൂലം ഇവർക്ക് കൈമാറാം.
ഇവർക്കിപ്പോ രേഖാമൂലം ഒരു കാരണം വെറും വാക്കുകൊണ്ട് വാക്കുകളിലൊന്നും ഇനി പ്രസക്തിയില്ല. ഇവർക്കിപ്പോ രേഖാമൂലം വൈകുന്നേരം വരെയാണെങ്കിൽ അതുവരെ ഇവരോട് നിൽക്കും.
ഇല്ല,
കാരണം ഏറ്റവും മൂല്യമുള്ള ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ലോക്കൽ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പുള്ള തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു വോട്ടിന് പോലും മൂല്യമുണ്ട്. ആ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കാന്ന് പറഞ്ഞാൽ അവര് പഴിചാരുക ഉദ്യോഗസ്ഥരെയാണ്. താങ്കളെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിനെ നിഷേധിക്കാൻ പറ്റില്ല. കാരണം ഇതെല്ലാം കൃത്യമായി അറിയേണ്ടതും ഈ കാര്യത്തിൽ കൃത്യമായി നടപടിയെടുക്കേണ്ടതും അതെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ച് നടപടിയിലേക്ക് കടക്കേണ്ടതും പഞ്ചായത്ത് സെക്രട്ടറിയാണ്. അപ്പൊ ഇവര് വൈകുന്നേരം വരെ ഇരിക്കാൻ തയ്യാറാണ്. പ്രവർത്തകർ ആ പ്രതിഷേധം വൈകിട്ട് വരെ തുടരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് എത്ര സമയം എടുക്കും ഇവർക്കൊരു രേഖാമൂലം ഉറപ്പ് കൊടുക്കാൻ?
JD ഓഫീസിൽ നിന്ന് കത്ത് വന്നാലുടൻ ഒരു കമ്മ്യൂണിക്കേഷന്റെ ഒരു പ്രിപ്പറേഷന്റെ ടൈം മാത്രമേ ഉള്ളൂ.
ഉടനെ തന്നെ
ഉടൻ തന്നെ അതെ അതെ
അപ്പൊ വന്നു കഴിഞ്ഞാൽ രേഖാമൂലം അവർക്ക് ഉറപ്പ് കൊടുക്കും.
ഇപ്പൊ ഇവിടെ ഉണ്ടായ ഈ സംഭവ വികാസങ്ങള് ഇവർക്കറിയും, ജെഡിക്കറിയാം, ഇലക്ഷൻ കമ്മീഷൻ.
അറിയാം അറിയാം. അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്താ 27-ാം തീയതി തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. JDക്ക് റിപ്പോർട്ട് ചെയ്തു കളക്ടറേറ്റിൽ.
അപ്പോഴും അവർ വൈകുന്നേരം വരെ കാക്കാൻ വേണ്ടി പറയുന്ന അതൊരു നിരുത്തരവാദിപരമായ സമീപനമല്ലേ?
അല്ല, അത് പല കാരണങ്ങൾ കമ്മീഷൻ ആകുമ്പോൾ പല കാരണങ്ങളുണ്ട്.
അതെന്തുകൊണ്ടാ വൈകുന്നേരം വരെ കാക്കാൻ പറയുന്നത്?
എല്ലാം പരിശോധിച്ചിട്ടല്ലേ നമ്മൾ ഒരു തരുള്ളൂ. അപ്പൊ ഇന്നലെയും കോണ്ടാക്ട് ചെയ്തു.
സാർ ഈ വിഷയത്തെ സാർ ഉപരോധത്തിലാണ് എന്ന് അറിയിച്ചു കഴിഞ്ഞു.
അറിയിച്ചു. അതിനുശേഷമാണ് ഇന്ന് വൈകുന്നേരത്തിനകം മറുപടി തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്, ഓപ്പണാക്കി തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്.
സൈറ്റ് ഓപ്പൺ ആക്കിയിട്ട് ഈ അനോമലി പരിഹരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഓപ്പൺ ആക്കി തരാന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അതിന് സാറിന് ഇനി വേറെ തടസ്സമൊന്നും ഉണ്ടാവില്ലല്ലോ അങ്ങനെ വരുമ്പോ.
ഇല്ല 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 ഇല്ല. നമ്മൾ റിപ്പോർട്ടാക്കി കഴിഞ്ഞല്ലോ, അതനുസരിച്ച് നമുക്ക് ആ 101 പേരെയും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ അവർ തരും.
തീർച്ചയായും ഈ വോട്ട് വെട്ടിനിർത്തി എല്ലാവരെയും തിരിച്ച് പരിഹരിക്കാൻ കഴിയും, ഉറപ്പാണ്.
പരിഹരിക്കാൻ കഴിയും, പരിഹരിക്കാൻ കഴിയും, പരിഹരിക്കാൻ കഴിയും. അതെ.
ആ ഉറപ്പ് നിങ്ങൾക്ക് ഇപ്പോ അന്ന് അവർക്ക് അങ്ങോട്ട് എഴുതി കൊടുത്താൽ ഇങ്ങനെ വൈകുന്നേരം വന്നവർ മേടിച്ചു. കാരണം വൈകുന്നേരം വരെ ഇരുത്തേണ്ട കാര്യമുണ്ടോ?
അല്ല, അവരുടെ ആവശ്യം ഞാൻ ഒരു കുറ്റാരോപിതനായത് കൊണ്ട് എന്റെ മേലെയുള്ള അധികാരി പറയണമല്ലോ,
അത് വേണം,
പറയണം. അപ്പൊ അതുവരെ
അത് വേണം. അതെ, അത്
അത് ന്യായമല്ലേ സാറേ?
അതിന് അതായത് അവർക്ക് എഴുതി രേഖാമൂലം എഴുതി കൊടുക്കുന്ന ഉറപ്പാണല്ലോ അല്ലെ?
ന്യായമാണ്, അത് അംഗീകരിക്കുന്നു, അത് അംഗീകരിക്കുന്നു. അതെ അതെ, അറിയിച്ചത്
ഉറപ്പാണ്. പൊതുജനങ്ങൾക്കും അക്കാര്യത്തിൽ സംശയിക്കേണ്ട. പഞ്ചായത്ത് സെക്രട്ടറി നേതാക്കൾക്ക്, കാരണം അവരുടെ പ്രവർത്തകർക്ക്
അത് പൂർണ്ണമായിട്ടും അത് പരിഹരിക്കും.
പരിഹരിക്കും. എന്തായാലും പഞ്ചായത്ത് സെക്രട്ടറി തന്നെ ഉറപ്പ് നൽകുന്നുണ്ട്, പൂർണ്ണമായിട്ടും അക്കാര്യം പരിഹരിക്കും, ഒരു വോട്ട് പോലും നഷ്ടപ്പെടില്ല. മുകളിൽ നിന്നും അവർക്ക് ഇക്കാര്യം പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധത്തിലാണെന്ന കാര്യം വരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും ഇക്കാര്യം പരിഹരിക്കാനുള്ള ഒരു നിർദ്ദേശം അദ്ദേഹത്തിന് വന്നു കഴിഞ്ഞാൽ 100% ഈ നഷ്ടപ്പെട്ട വോട്ടുകൾ CPM ഉന്നയിക്കുന്നത് വസ്തുത നിരത്തി അവർ രേഖാമൂലം അറിയിക്കുന്ന വോട്ടുകളെല്ലാം തിരിച്ച് അവർക്ക് വോട്ടുകൾ ലഭിക്കുമെന്നാണ്. അവർക്ക് വോട്ട് ചെയ്യാവുന്ന സൈറ്റിലെ എല്ലാ കാര്യങ്ങളും വ്യക്തമായി വീണ്ടും വരുമെന്ന് ഉറപ്പുകൂടി അവർക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി ഭാഗത്തുനിന്ന് രേഖാമൂലം ആ അറിയിപ്പ്, അവർക്ക് ആ രേഖാമൂലം ഉറപ്പ് കിട്ടുന്നവരെ നേതാക്കൾ ഇവിടെ ഇരിക്കും. രേഖാമൂലം അറിയിപ്പ് ഉള്ള ഉറപ്പ് പഞ്ചായത്ത് സെക്രട്ടറി കൊടുക്കുമെന്ന് അവരെയും അറിയിക്കുന്നു, പ്രേക്ഷകരെയും അറിയിക്കുന്നു. അങ്ങനെയുള്ള നടപടികളാണ് എല്ലായിടത്തും വേണ്ടത്. അത് ഒരു രാഷ്ട്രീയ സ്വാധീനത്തിനും വഴങ്ങി ഇത്തരം കാര്യങ്ങളിലെ പഞ്ചായത്തിലെ ആയാലും എവിടുത്തെ ഉദ്യോഗസ്ഥർ നിൽക്കരുത് എന്നൊരു സന്ദേശം കൂടിയാണ് ഇക്കാര്യത്തിലുണ്ടാകുന്നത്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ വോട്ടുകൾ 100 ചില്ലാനം വോട്ടുകൾ വെട്ടി നിരത്തിയതിനെതിരെ CPM-ന്റെ വലിയ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. പഞ്ചായത്ത് ഓഫീസ് സെക്രട്ടറിയെ CPM നേതാക്കൾ ഉപരോധിക്കുന്നു. ഇത് ഒരു തീരുമാനമുണ്ടാകുന്നത് വരെ ഉപരോധ സമരത്തിൽ പിന്മാറില്ലെന്നാണ് നേതാക്കൾ പറഞ്ഞത്. അതുപോലെ സെക്രട്ടറിയുടെ പ്രതികരണം തേടിയപ്പോൾ ഇതിൽ പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട അവിടേക്ക് അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധത്തിലാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. രേഖാമൂലം CPM-ന്റെ നേതാക്കൾക്ക് ഇവർക്ക് നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ച് കിട്ടും എന്ന ഉറപ്പ് അവർക്ക് കൊടുക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. അതുവരെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉള്ള ഉപരോധവുമായി തുടരുമെന്ന് CPM പറയുന്നുണ്ട്. LDF-ന്റെ പ്രവർത്തകരാണ് പഞ്ചായത്ത് ഓഫീസിനെ ഉപരോധം നടത്തുകയാണ്. അവരുടെ ആവശ്യം ന്യായമാണ്. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ എന്റെ വോട്ട് എവിടെയെന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ ഈ പ്രതിഷേധവുമായുള്ള CPM-ന്റെ LDF-ന്റെ പ്രവർത്തകരുടെ പ്രതിഷേധവും രേഖാമൂലം നേതാക്കൾക്ക് പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്നും ഉറപ്പ് കിട്ടുന്നതുവരെ തുടരുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
ലോക്കൽ ഗവൺമെന്റിലേക്ക് നടക്കുന്ന, അതായത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരം വോട്ട് വെട്ടിനിരത്തലൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് സ്വാഭാവികമാണെന്ന് പറയാൻ കഴിയില്ല. 100ഓളം വോട്ടുകളൊക്കെ ഒരു പാർട്ടിയുടെ മാത്രം വെട്ടി മാറ്റുന്നുണ്ടെങ്കിൽ അതിന് ചില സ്വാധീനങ്ങൾക്ക് വഴങ്ങിയിട്ടുണ്ട് എന്ന് CPM നേതാക്കൾ ആരോപിക്കുന്നുണ്ടെങ്കിൽ അത് വസ്തുതയാണ്, അതൊന്നും നിഷേധിക്കാനാവുന്നതല്ല. അപ്പോൾ സുതാര്യമാവട്ടെ വോട്ടെടുപ്പും തെരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും പുതിയ ആളുകൾ വരലും എല്ലാം സുതാര്യമാവട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. DYSP ഉൾപ്പെടെ ഉള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഒരു സംഘർഷത്തിലേക്ക് നീങ്ങാതെ ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടണം. ഇപ്പോൾ രേഖാമൂലം ഉറപ്പ് നൽകാതെ CPM-ന്റെ നേതാക്കളും പ്രവർത്തകരും പിൻവാങ്ങില്ല എന്നാണ് പറയുന്നത്. പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കാൻ 11 മണിക്ക് ഉപരോധം തുടങ്ങിയതാണ്. അതുവരെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അവിടെ നിന്ന് എഴുന്നേക്കാൻ പോലുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ രേഖാമൂലമുള്ള ഉറപ്പ് കിട്ടാതെ ഇവിടെ നിന്ന് ഇതിൽ നിന്നും പിൻവാങ്ങില്ലെന്നാണ് CPM-ന്റെ നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. DYSP ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും CPM-ന്റെ LDF പ്രവർത്തകരെല്ലാവരും പറയുന്നത് അവരുടെ വോട്ട്, 100ഓളം വോട്ടുകൾ വിവിധ വാർഡുകളിലായി അവരുടെ വോട്ട് ഒഴിവാക്കിയത് UDF-ന്റെ സ്വാധീനം ഉണ്ട് ഇതിനകത്തുനിന്ന് അവർ ആരോപിക്കുന്നുണ്ട്. അപ്പോൾ സമയം ഇത്രയുമായിട്ടും സെക്രട്ടറിക്ക് അവിടെ നിന്ന് എഴുന്നേക്കാൻ പോലും സാധിച്ചിട്ടില്ല. സെക്രട്ടറിയെ പൂർണ്ണമായും ഉപരോധത്തിലാക്കിയിരിക്കുകയാണ് CPM നേതാക്കൾ ഉൾപ്പെടെ പ്രവർത്തകരുൾപ്പെടെ. അപ്പോൾ അവരുടെ ആവശ്യം ന്യായമാണ്. സെക്രട്ടറി രേഖാമൂലം ഉറപ്പ് നൽകണം, ഈ വോട്ടുകളൊന്നും നഷ്ടപ്പെടില്ല എന്നത്, അതാണ് അവരുടെ ആവശ്യം. ഏതായാലും എത്ര സമയം നീണ്ടുപോയാലും രേഖാമൂലം ഉറപ്പ് കിട്ടാതെ പിൻവാങ്ങില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട് CPM നേതാക്കൾ. CPM Angadipuram panchayat committee, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് KT Narayana മാഷ്, എന്റെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ദിലീപ്, അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറി ഹരി, എല്ലാവരും നമ്മോടൊപ്പമുണ്ട്. അവരിന്ന് നടത്തിയൊരു സമരം വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാം. CPM-ന്റെ ഉറച്ച വോട്ടുകൾ പല വാർഡുകളിലായി വെട്ടിപ്പോവുക, 90ഓളം വോട്ടുകളാണ് ഇതുപോലെ. അപ്പൊ അവരുന്നയിച്ച ആരോപണം ശരിയായിരുന്നു എന്ന് വേണം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. കാരണം പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് UDF ഇത്രയും വോട്ടുകൾ പല വാർഡുകളിൽ നിന്നായി വെട്ടിമാറ്റി എന്ന അവരുടെ ആരോപണം അത് ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നതാണ് ഇപ്പോൾ അവസാനം സംഭവിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് അതിനുശേഷം അവിടുന്ന് അവർക്ക് രേഖാമൂലമുള്ള അവരാവശ്യപ്പെട്ടതാണ് അവരുടേതായ വെട്ടി മാറ്റിയ വോട്ടുകൾ തിരിച്ച് ലഭിക്കണമെന്ന അവരുടെ അത്രയും നേരം സമരത്തിൽ ആവശ്യമായിരുന്നു. ആവശ്യം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഈ വോട്ടുകൾ വെട്ടിമാറ്റിയ വോട്ടുകളൊക്കെ തിരിച്ച് അതുപോലെ തന്നെ അവർക്ക് ലഭിക്കുന്ന അവസ്ഥയുണ്ടാക്കുമെന്ന് രേഖാമൂലം ഉറപ്പ് നൽകിയതോടുകൂടിയാണ് സമരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും CPM ഉയർത്തിയ അവരുന്നയിച്ച ആ ആവശ്യങ്ങൾ അത് സത്യമായിരുന്നു എന്നാണ് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നത്. അത് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു നടപടി കൂടിയാണ് സെക്രട്ടറിയിൽ നിന്നുണ്ടായത്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
Sonali गान दिया रे ओ नाया हटियाली सून दिया रे ओ नाया नाया।
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.